ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഇതുവരെയുള്ള കണക്കുകൾ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായിട്ടുള്ള അന്റോണിയോ ലോപ്പസ് ഹബാസിനെ നമുക്ക് മിസ്റ്റർ I S L എന്ന് വിളിക്കാം. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മറ്റാരെക്കാട്ടിലും നേട്ടങ്ങൾ അങ്ങേർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു വസ്തുതയാണ്. പക്ഷേ ഈ ഒരു സീസണോടുകൂടി പുള്ളി അദ്ദേഹത്തിന്റെ മാനേജീരിയൽ കരിയർ തന്നെ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം മടങ്ങി വന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടൊപ്പം തന്റെ കരിയർ അവസാനിപ്പിക്കാനാണ് എന്നാണ് ഇന്നലെ നടന്ന ആ ഒരു ടോക്കിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇപ്പൊ എല്ലാവരും, ഇപ്പൊ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ താരങ്ങൾ എല്ലാവരും വന്നൊരു ചാറ്റ് ഷോ ആയിരുന്നു അത്. അപ്പൊ അതിനകത്ത് ദിമി വന്ന് മോഹൻ ബഗാനെ കുറിച്ചും പെട്രോസിനെ കുറിച്ചും പെട്രോസിനെ കുറിച്ചും വന്ന് ഹബാസിനെ കുറിച്ചും പറഞ്ഞു, സുഭാശിഷ് ബോസ് പറഞ്ഞു, സഹൽ അബ്ദുൽ സമദ് പറഞ്ഞു. ഇവൻ സഹല് മോഹൻ ബഗാനിലേക്ക് വന്നപ്പോൾ ഓൾറെഡി രണ്ട് ടൈറ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ ട്രബിൾ ആവുകയാണ്. വന്ന ഉടനെ ട്രബിൾ ടൈറ്റിൽ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, അത് വളരെ വലിയൊരു നേട്ടം തന്നെയാണ്. ഇപ്പം സുഭാശിഷ് ബോസും പറഞ്ഞിരിക്കുന്നതാണ്, ഞങ്ങൾക്കിപ്പോൾ ഓൾറെഡി ഞങ്ങൾക്കിപ്പോൾ ഒരു കേക്കുണ്ട്, സെലിബ്രേറ്റ് ചെയ്യാൻ കേക്കുണ്ട്, പക്ഷേ കേക്കിന്റെ മുകളിൽ വെക്കാൻ ഒരു ചെറി മാത്രം മതി. ഡ്യൂറന്റ് കപ്പ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കിട്ടി. അതുകൂടാതെ I S എല്ലിലെ ടൈറ്റിൽ വിന്നേഴ്സ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി അവർ ഷീൽഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി ഫൈനലിൽ മുംബൈ സിറ്റിയെ തോപ്പിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ഒരു കപ്പും കൂടി കിട്ടി. അപ്പൊ സെലിബ്രേറ്റ് ചെയ്യാനുള്ള എല്ലാം അവരുടെ കയ്യിലാവും. പിന്നെ ഹബാസും പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ ലാസ്റ്റ് മൊമെന്റ്സ് ആണ് മാനേജീരിയൽ കരിയറിൽ, അത് മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടൊപ്പം പുള്ളി എൻജോയ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നാളത്തെ മത്സരം തോറ്റാലും ജയിച്ചാലും മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം ആഘോഷിക്കാനുള്ളത് തന്നെയാണ്. കാരണം അവർ ഓൾറെഡി രണ്ട് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒന്നുകൂടി കിട്ടിയാൽ, നാളത്തെ അല്ലല്ലോ ഇന്നത്തെ മത്സരമാണ്, ഒന്നുകൂടി കിട്ടിയാൽ അവർ സെലിബ്രേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന കേക്കിന്റെ മുകളിലുള്ള ചെറി മാത്രം അതിൽ നിന്ന് തന്നെ അവർ മെന്റലി ഡോമിനേറ്റിംഗ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ സുഭാശിഷ് ബോസ് ഒരു കാര്യം പറയുന്നത് ലാലിയൻസ്വാല ചാങ്തെ കുറിച്ചാണ്. ലാലിയൻസ്വാല ചാങ്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ തന്നെയാണ്. പക്ഷേ സോൾട്ട് ലേക്കിലെ മൈതാനത്ത് കളിക്കുമ്പോൾ ഞങ്ങളുടെ എതിരെ നിൽക്കുമ്പം അവൻ അഴിഞ്ഞാടാൻ പറ്റില്ല എന്നുകൂടി സുഭാശിഷ് ബോസ് പറയുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വളരെ ഡിറ്റർമിൻഡ് ആണ്. ദിമി അടുത്ത സീസണിൽ കാണുമെന്ന് തന്നെയാണ് ഇന്നലത്തെ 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 ആ ടോക്കിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പം ഇതൊക്കെയാണ് ഫൈനലിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ പീറ്റർ കാക്കിയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാം.